ഉണ്ണിയേട്ടോ, ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കടയിൽ പണിക്കാരൻ ചെറുക്കനോട് യാത്ര പറഞ്ഞിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഒരു 10 ദിവസത്തിന് വേണ്ടി പോവുകയാണ്. आपका दुकान में आ गया, ठीक है उन्नी भाई। लड़का लोग है, धंधा में लगा है। वो किधर गया, दूसरा किधर गया? ये देखो, बिल्ली को भी पाला है। गाँव जा रहा है। ശരി, അപ്പോൾ ഞാൻ പോട്ടെ ഉണ്ണിയേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പോവുകയാണ് 30/7/2025. ഓക്കെ, ഇനി പണിക്കാരൻ ചെറുക്കനോടൊന്ന് യാത്ര പറ്റാ പോയിട്ട് ഇൻഷാ. എന്തായാലും യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും, നിങ്ങളാണ് എനിക്ക് 8500 സബ്സ്ക്രൈബ് ചെയ്തത്. ഇനി നാട്ടിൽ പോയി വരുമ്പോൾ തന്നെ എത്ര എണ്ണം കൂടുന്നുള്ളത് അറിയില്ല. കൂടുതൽ ആൾക്കാർ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞേനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല പണി. എല്ലാവരും പറയണ്ട മാനുവോ പറഞ്ഞേനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്ക് എന്താണ് പറയുന്നത് പോലും എനിക്കറിയില്ല. ഓക്കെ, ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇത് നമ്മളെ എൻ്റെ ഇവിടുത്തെ അമ്പലട്ടാ. ഈ അമ്പലത്തേക്ക് നല്ല തേങ്ങ പോകും. അങ്ങനെ ഒരു കാര്യമുണ്ട്, കണ്ടില്ലേ? ഇത് എൻ്റെ യാറാണ്. ഞാൻ ഇനിയിപ്പോൾ നാട്ടിൽ പോവാണ്. ഇവിടുന്ന് തങ്ങൾപ്പാപ്പാൻ്റെ അവിടുന്ന് ഒരു സലാം പറഞ്ഞിട്ട് ഒരു യാത്ര പറച്ചിലുണ്ട്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും വരുമ്പോഴൊക്കെ തങ്ങൾപ്പാപ്പ. അത് മുനിസിപ്പാലിറ്റി വണ്ടി കേട്ടാ. ഇതാണ് മുനിസിപ്പാലിറ്റി വണ്ടി, കണ്ടില്ലേ? അപ്പോൾ ഇത് തങ്ങൾപ്പാപ്പാനോട് യാത്ര പറയട്ടെ. റോഡ് മുറിഞ്ഞ് കിടക്കട്ടെ. അസ്സലാമു അലൈക്കും തങ്ങൾപ്പാപ്പ, മാനുവാണേ. Bombay Manu എന്ന് പറയും. യൂട്യൂബിൽ എൻ്റെ പേര് Bombay Manu എന്നാണ്. ശരിക്കും മുഹമ്മദ് റാഫി എന്നാണ് എൻ്റെ പേര്. ഭാര്യ വീട്ടിൽ റാഫി എന്ന് വിളിക്കും. മറവഞ്ചേരി ഞങ്ങളെ ഭാഗത്ത് മൊത്തം എന്നെ മാനു എന്ന് വിളിക്കും. പിന്നെ ബോംബെയിൽ നല്ല കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ അവരെല്ലാവരും മുഹമ്മദ് എന്ന് പറയും. മുഹമ്മദ് എന്ന് പേര് വിളിക്കും, മുഹമ്മദ് റാഫി എന്നുള്ളത്. അപ്പോൾ തങ്ങൾ പാപ്പ, ഞാൻ നാട്ടിൽ പോവാണ്. ഇൻഷാ ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തി കിട്ടാനും. 30-ാം തീയതി പോവാണ്, ഇന്ന് പോവാണ് 11:40 നേത്രവാദി വണ്ടിക്ക്. ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തിക്കിട്ടാനോ. പിന്നെ തങ്ങൾ പാപ്പാനോട് പറയാണ്. അതുപോലെ എൻ്റെ മോൾ 1-ാം തീയതി പോവാണ്. എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കാനോ, അവിടെ പോയിട്ട് എൻ്റെ കുട്ടി വിചാരിച്ച കാര്യങ്ങളെല്ലാം മുറാദുകൾ സലാമത്താക്കി കൊടുക്കാനും. തങ്ങൾ പാപ്പ അവിടെ കിടക്കണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞാലും എൻ്റെ അടുത്ത് കൊണ്ട് വരും. എൻ്റെ അടുത്തേക്കെന്നല്ല, എല്ലാവരുടെ അടുത്തേക്കും വരും കേട്ടോ. അവിടെ പോയിട്ട് തന്നെ സിയാർത്ത് ചെയ്യണമെന്നൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല. നമ്മൾ ഏത് തങ്ങൾ പാപ്പാനോട് വിളിച്ചോളി. ഇവിടെ ഇപ്പം നാട്ടിൽ കിടക്കുന്നുണ്ട് കുറ്റി പാറപ്പുറത്ത് മാങ്ങാട്ടൂർ തങ്ങൾപ്പാപ്പ, ഏറ്റവും ഏറ്റവും പോലീസാക്കപ്പെട്ട തങ്ങൾപ്പാപ്പയാണ്. ഇവിടെ വിളിച്ചാൽ മതി, ഇവിടുന്ന് വിളിച്ചാൽ വരും. മാങ്ങാട്ടൂർ തങ്ങൾപ്പാപ്പ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ വാലൈക്കും സലാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹൃദയത്തിലേക്ക് കടക്കും. പുത്തമ്പള്ളി കത്ത തങ്ങൾപ്പാപ്പ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരും. നിങ്ങൾ അവിടെ പോയിട്ട് തന്നെ സിയാർത്ത് ചെയ്യണമെന്ന് ആരെങ്ങോട്ടൊക്കെ പറയും. എനിക്കത് ഞാൻ എല്ലാ തങ്ങൾപ്പാപ്പൻ്റെ അടുക്കും പോക്കുണ്ട്. ഒക്കെ പോണ സമയത്ത് നിസ്കരിക്കണ സമയമാകുമ്പോൾ ഒന്നവിടെ കടക്കും, ഒരു ഫാത്തിയും സൂറത്ത് ഓതിയിട്ട് പോരും. എൻ്റെ കടയിലേക്ക് പോട്ടെ.
राजू भाई गाँव जा रहा बेटा, संभालना, 10 दिन 10-12 दिन का अंदर आ जाए।
हाँ सर। अच्छा, कभी आएंगे आप? जल्दी आना सेठ, देखो नारियल अभी भी नहीं है।
हाँ അങ്ങനെ കാണി കച്ചവടം ചെയ്യാനുള്ളതിനും കൂടി ഇല്ല. रवि भाई काल के रवि भाई दे देगा तड़का, रवि भाई अच्छा इंसान है रे, वो दे देगा अच्छा नारियल डाल।
हाँ, रवि भाई से बोलो देने के लिए आपको। आप उनको दे के दिए ना,
मगर एक बात बता रहा, रवि भाई को 4-5 रुपये ज़्यादा दे देना है, वो ज़्यादा ही दे दो, आप माल अच्छा रहेगा ना, 5-6 रुपये ज़्यादा दे देने का उसको कुछ वो हाथ में अपने को टाइम में देते हैं रवि भाई, ऐसा कोई नहीं देता गर्मी का टाइम, बॉम्बे का माल कोई नहीं देगा।
दे देगा, जो जैसा बोलेंगे दे देगा। चलो ठीक है, बराबर।
मगर रवि सेठ है ना, अपने को कभी तकलीफ नहीं दिया। और रवि सेठ कभी नहीं बोलते कि मोहम्मद को पागल है करके, मोहम्मद को पागल है करके रवि सेठ कभी बोला नहीं है। ये शमसू भाई बोला है, खालिद का बोला है, अली भाई बोला है और कमर भाई बोला है, सब लोग बोला मोहम्मद को मोहम्मद तू कभी बोला है क्या?
नहीं।
देखा तो कितना अच्छा सुंदर है ये, देखा बड़ा वेल्डिंग है इन्होंने, अच्छा लड़का है, खुद का माली है, मगर पदके पदके बजाता है तू साला। <laughs> नहीं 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 नहीं। अब चल बेटा मैं गाँव जा रहा, दुआ करना बेटा, संभालना बेटा, ठीक है।
आने के लिए नाश्ता तो कम से कम लाना चाहिए।
नाश्ता अभी लाएगा, अभी वो बताया, अभी उसको 50 रुपये हफ्ते में दे देना,
तो नारियल पानी फिर फ्री होएगा।
हफ्ते में ना 50 रुपया
बता संडे को दे दो उसको, खुशी कर दो।
संडे को दे देगा।
चल
नारियल पानी फ्री है।
इसमें है ना नारियल?
इसको संभालना है साला, पैसा नहीं देगा, बराबर लिख के रखो साला। അപ്പം നമ്മളിനി എന്തായാലും പോവുകയാണ്. നമ്മളിനി എൻ്റെ വണ്ടിയിൽ നിന്ന് ലൈസൻസ് എടുക്കാണ്ട് എടുക്കട്ടെ. എൻ്റെ വണ്ടിയിലത്തെ ലൈസൻസ് ആട്ടാ, ഇതിലെല്ലാം കൊണ്ട് ഞാൻ എടുക്കട്ടെ. ഇനി സല്ല ഞാൻ പോവുകയാണെങ്കിൽ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് ദുആ ചെയ്തിട്ട് ഞാൻ എല്ലാ പ്രാവശ്യവും വണ്ടിയിൽ യാത്ര പറഞ്ഞിട്ട് പോക്കുള്ളതാണ്. എൻ്റെ ഒരു നേരത്തെ ഭക്ഷണമാണ്. ഇതായിട്ട് ഒരുപാട് ആൾക്കാരുടെ ജീവിതം കഴിഞ്ഞ് പോകേണ്ട. എൻ്റെ പണിക്കാരെ കുട്ടികൾ, അവൻ്റെ ഭാര്യ, അവൻ്റെ അമ്മ, അവൻ്റെ അച്ഛന്, അതൊക്കെ ഇതിലായിട്ടാണ് കഴിഞ്ഞ് പോകുന്നത്. എൻ്റെ ഭാര്യ, എൻ്റെ പെണ്ണുങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളെ കുട്ടികൾ, എൻ്റെ കുട്ടികൾ, എൻ്റെ അമ്മ, എൻ്റെ അപ്പ, അനവധി ആൾക്കാർ ഇതായിട്ട് സംസുക്കാരെ കുടുംബം, ഇതൊക്കെ ഇതായിട്ട് ഒരുപാട് ഒരാളെ ഭക്ഷണം കഴിഞ്ഞ് പോണതാണ് ഈ വാഹനം. ഒരുപാട് നമ്മൾ പത്താളെ തലമേറ്റ് കൊണ്ടുവരുന്നത് ഒറ്റ വണ്ടി തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വണ്ടിനെ നമ്മൾ അത്രമാത്രം ബഹുമാനിക്കണം. കാരണം ഇതുവരെക്കും അള്ളാഹിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് എനിക്കൊരു അപകടം വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. ഞാൻ മാത്രമെന്നല്ല, എന്നെപ്പോലെ അനവധി ആൾക്കാർ വാഹനം അടിച്ച് പോണവരും അനവധി പല പല ആൾക്കാരും പല ജോലിയുടെ ഭാഗമായിട്ട് യാത്ര പുറപ്പെടുന്നവരുണ്ട്. റബ്ബേ ഒന്നും സംഭവിക്കരുത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ഒരു ദുആ ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമാനായ റബ്ബേ, ആകാശത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, ലോകത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, ആകാശവും ഭൂമി നിന്റെ കയ്യിലാണ് റബ്ബേ. ഞങ്ങൾ വെറും വിരുന്നുകാർ മാത്രമാണ് അല്ലാ, ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്.
पेटीएम पर 100 रुपए प्राप्त हुए।
മാഷാ അല്ലാ, ദുആ ചെയ്യുമ്പോൾ തന്നെ പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹുവെ, ഞാൻ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്ന ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തിക്കിട്ടാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളെയും കുടുംബങ്ങളെയും അയൽവാസികളെയും ഈ എൻ്റെ രണ്ട് കണ്ണ് തന്ന രണ്ട് കണ്ണിൻ്റെ ക്യാമറയിൽ നിന്ന് ഞാൻ ഒരുപാട് പേരെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലാ.
അവർക്കൊന്നും സംഭവിക്കരുത് അല്ലാ. ഓരോ മനുഷ്യന്മാർ കണ്ണെത്താ രാജ്യത്തേക്ക് പ്രവാസി ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലാ. മാതാപിതാക്കളെ വിട്ടുപിരിഞ്ഞിട്ട് കണ്ടു കൊതി തീരാതെ മാസങ്ങളോളം നിൽക്കാൻ കഴിയാതെ അള്ളാഹുവെ എത്രയും പെട്ടെന്ന് അവർ പ്രവാസി ലോകത്തേക്ക് കുടുംബം പോറ്റാൻ വേണ്ടി പോയവരാണല്ലാ. അള്ളാഹുവെ, അവിടെ ഒരു മരണം സംഭവിച്ചിട്ട് അവരെ റൂഹിനെ കടന്നു പിടിച്ചും കൊണ്ട് ആ മയ്യത്തുമായിട്ട് നാട്ടിലേക്ക് എത്തിക്കേണ്ട ഒരു അവസ്ഥ വരരുത് അല്ലാ. പോയവർ കൊത്തിപ്പിടിച്ച് സങ്കടം കെട്ടി ഹൃദയം കൊണ്ട് പൊട്ടിക്കരഞ്ഞ അനവധി ആൾക്കാരുണ്ട് അല്ലാ. കുടുംബങ്ങളുമായി വിട്ടു പിരിയുമ്പോൾ അവിടെ നിന്ന് ഒരു പ്രവാസി ലോകത്തുനിന്നൊരു മരണം സംഭവിച്ചെന്ന് നാട്ടിൽ നിന്നിട്ടൊരു കോള് വരരുത് അല്ലാ. തിരിച്ചു വരുമ്പോഴും കണ്ടുമുട്ടിയവരെ കാണാനും അള്ളാഹുവെ കുറച്ച് മാസമെങ്കിലും നാട്ടിൽ നിന്നും കൊണ്ട് ഉപ്പയെയും ഉമ്മയെയും കുടുംബങ്ങളെയും കണ്ടുമുട്ടിയും കൊണ്ട് കുറച്ച് ദിവസങ്ങൾ നിന്നിട്ട് അവരുടെ കൂടെ നിന്നിട്ട് അവിടുന്ന് റൂഹ് കടന്നു പിടിച്ചാലും കുഴപ്പമില്ല അല്ലാ. അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ്റെയും റൂഹിനെ കൊണ്ടുപോകരുത്. അസ്രായിൽ അലൈഹി ഇസ്ലാം കടന്നു വരുന്ന ജോലി ഏർപ്പാടാക്കരുത് അല്ലാ. മാരകമായ രോഗം ഒരു മനുഷ്യനുക്കും കൊടുക്കരുത് അല്ലാ. അള്ളാഹു, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പല രോഗങ്ങളും കടന്നു വരികയാണ്. മനുഷ്യന്മാർ മനുഷ്യന്മാരെ പരസ്പരം കൊല്ലുന്ന അവസ്ഥയാണ്. ഓരോ ഭക്ഷണത്തിൽ കണ്ണി കണ്ട കെമിക്കലെല്ലാം ചേർത്തിട്ട് വെറും പൈസ പൈസ എന്നുള്ള നെയ്യത്ത് കൊടുക്കണം നടക്കുന്ന പല മനുഷ്യന്മാരുണ്ടല്ല. അള്ളാഹുവെ, അവരെ വേദനിപ്പിക്കരുത് അല്ലാ. കാരണം മനുഷ്യന്മാരിന്ന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണേൽ അവർക്ക് വെറും പൈസയാണ് വലുത്. അതുകൊണ്ട് റഹ്മുറാഹിമാനായ റബ്ബെ, ആർക്കും ഒരു അപകടം സംഭവിക്കല്ല അള്ളാഹ്. ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവെ, ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു, സ്കൂളിലും മദ്രസയിലും പഠിക്കാത്ത ഒരു വിനീതൻ്റെ ദുഹയാണ്. ഈ ദുആക്ക് അള്ളാഹു പ്രതിഫലം തരണം. അള്ളാഹു ഏത് സമയത്ത് കൈ ഉയർത്തിയാലും ആ പ്രതിഫലം അള്ളാഹു എനിക്ക് തരാതിരുന്നിട്ടില്ല. ഏത് സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ രണ്ട് കൈ ഉയർത്തിയാലും അള്ളാഹു എനിക്ക് ദുആക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. എപ്പോഴും എൻ്റെ റബ്ബിനോട് പറയുന്നുണ്ട്, അള്ളാഹുവെ സെക്കൻഡ് പ്രകാരം ഈ മലക്കളെ പറഞ്ഞയക്കണമെന്ന്. ഉയർത്തുന്ന ഏത് മനുഷ്യൻ ഏത് ഉസ്താദ് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. അമ്പലത്തിലെ സ്വാമി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. പള്ളിയിലച്ഛനും പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. എന്നെപ്പോലെ പാവപ്പെട്ടവനും പ്രാർത്ഥിച്ചാലും അള്ളാഹുവേ നീ അവർക്കും പ്രതിഫലം കടന്നു കൊടുക്കുന്നുണ്ട്. സ്വന്തമായി ഒരു മനുഷ്യൻ സ്വന്തമായി ദുആ ചെയ്യുമ്പോൾ മനുഷ്യൻ എല്ലാവരും ദുആ ചെയ്യുന്നതിനെക്കാട്ടും സ്വന്തമായി മനുഷ്യനൊരു അവൻ്റെ ഹൃദയത്തിൻ്റെ വേദനാനുഭവം കൊണ്ട് അനുഭവപ്പെട്ടും കൊണ്ട് അവൻ ദുആ ചെയ്ത അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് പ്രതിഫലം എല്ലാ മനുഷ്യർക്കും കൊടുക്കട്ടെ എന്ന് നിയ്യത്തോട് കൂടി അള്ളാഹു ഞാൻ യാത്ര പുറപ്പെടാൻ. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് തരണേ. അള്ളാഹു ഒരുപാട് കാലം ജീവിക്കണം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇന്നലെ ആലപ്പുഴ ചന്തിരൂർ ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനിൽ ഹൃദയഭേദകമായൊരു കാഴ്ചക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്തും മണിക്കൂറുകളോളം ഒരു ചെറുപ്പക്കാരൻ ഒരു ഖബറിനരികിൽ ഇരുന്ന് വിതുമ്പിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. ദൂരെ നിന്ന് നോക്കിയാൽ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്ന പ്രതീതി. ഞാൻ നടന്നരികിൽ ചെന്ന അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരുപാട് നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു, ഒരുപാട് നേരമായല്ലോ വിതുമ്പുന്നു, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത്?
അദ്ദേഹം എഴുന്നേറ്റ് എൻ്റെ മുഖത്തേക്ക് നോക്കി. വിതുമ്പുന്ന ഹൃദയത്താൽ, കരയുന്ന കണ്ണുകളാൽ, വിറക്കുന്ന ചുണ്ടുകളാൽ എന്നോട് പറഞ്ഞു, ഉസ്താദ്, ഇതെൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ബാല്യത്തിൽ വാപ്പ നഷ്ടപ്പെട്ട എന്നെ പോറ്റി വളർത്തിയതും ജീവിതത്തിൻ്റെ പടവുകളിൽ എവിടെയും വീണു പോകാതെ കൈത്താങ്ങായതും ഉമ്മയാണ്. 1.5 വർഷം മുമ്പ് ഉമ്മ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി ഉസ്താദെ. ഈ പെയ്യുന്ന മഴയിൽ ഞാനും എൻ്റെ മക്കളും സുരക്ഷിതമായി വീട്ടിൽ താമസിക്കുമ്പോൾ ഖബറാകുന്ന ഈ വീട്ടിൽ എൻ്റെ ഉമ്മ തനിച്ചല്ലേ ഉസ്താദെ. എനിക്ക് സങ്കടമടക്കാൻ വയ്യാതെ ഞാൻ ഓടി വന്ന് ഉമ്മക്ക് കൂട്ടായിരുന്നതാണ്. കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നുപോയി. ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് യാതൊരു വിലയും കൊടുക്കാതെ വൃദ്ധസദനത്തിലാക്കുന്ന മക്കൾ അറിയണം നഷ്ടപ്പെട്ടു പോയ ഉമ്മയുടെ വില. ഉമ്മ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കാത്ത മക്കൾ ഖബറിനരികിൽ വന്ന് ഉമ്മാക്ക് കൂട്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് നൽകട്ടെ.